അപ്പോൾ നമ്മൾ കവറിൻ്റെ ഫസ്റ്റ് ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. കുമ്പളങ്ങിയിൽ മെയിനായിട്ട് രണ്ട് സ്ഥലത്താണ് കവർ അടിച്ചിട്ടുള്ളത്. ഇതാണ് നമ്മുടെ സൗബിൻ തൂങ്ങിച്ചാവാൻ വേണ്ടി നോക്കിയ വീട്. അപ്പം ഞാൻ പറഞ്ഞ സ്ഥലത്ത് നിങ്ങൾ വന്നിട്ട് കവർ കണ്ടില്ലെങ്കിൽ, നമസ്കാരം, ഞാനുണ്ണി George, welcome to O M K V. അപ്പോൾ നിങ്ങൾ കവര് കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണോ, അല്ലെങ്കിൽ കവര് കാണാൻ വരാൻ നിൽക്കുന്ന ആൾക്കാരാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണണം. കവര് കാണാൻ വരുന്നവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെ പറ്റിയാണ് ഈ വീഡിയോ. കവര് കാണാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് ഒരു പത്ത് മണി മുതൽ വെളുപ്പിന് മൂന്ന് മണി നാല് മണി വരെയുള്ള സമയമാണ്. അപ്പോഴാണ് നല്ല തെളിഞ്ഞത് കാണാൻ പറ്റുക. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ രാത്രി ആയതുകൊണ്ട് നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അപ്പോൾ കുമ്പളങ്ങിയിൽ എവിടെയാണ് നല്ല റെസ്റ്റോറൻ്റ് ഉള്ളത്, എത്ര റെസ്റ്റോറൻറ്റുകൾ എത്ര സമയം വരെ ഉണ്ടാവും, അവിടെ എന്തൊക്കെ ഭക്ഷണം കിട്ടും, ആ ഒരു കാര്യം നിങ്ങൾ ഉറപ്പായിട്ട് അറിഞ്ഞിരിക്കണം. പിന്നെ കുമ്പളങ്ങിയിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം പെട്രോൾ പമ്പാണ്. ഒരുപാട് വണ്ടികൾ വരുന്നുണ്ട്. ഇനി നിങ്ങൾ പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം കുമ്പളങ്ങിയിലെ ഹോസ്പിറ്റലാണ്. ഞാൻ ഈ പറയുന്ന എല്ലാ കാര്യത്തിൻ്റെയും ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ലൊക്കേഷൻ നോക്കി കൃത്യമായിട്ട് എത്താൻ പറ്റും. അതായത് കുമ്പളങ്ങി പാലം ഇറങ്ങി നിങ്ങൾ താഴേക്ക് വരുമ്പോൾ തന്നെ കുമ്പളങ്ങി പാലത്തിൻ്റെ അടിയിൽ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. O M K V food village എന്നാണ് റെസ്റ്റോറൻറ്റിൻ്റെ പേര്. അവിടെ സീ ഫുഡ് ഐറ്റംസ് ആണ് കൂടുതൽ കിട്ടുക. അത് രാത്രി ഒരു പന്ത്രണ്ട് മണി അങ്ങോട്ട് ഉണ്ടാവും. നേരെ അടിയിൽ കുട്ടേട്ടൻ്റെ പുട്ട് കടയുണ്ട്. പുട്ട്, ബീഫ്, അപ്പം അങ്ങനത്തെ ഐറ്റംസ് എല്ലാം അവിടെ കിട്ടും. അത് കഴിഞ്ഞ് അങ്ങോട്ട് പിന്നെ റെസ്റ്റോറൻറ്റുകളുണ്ട്. അതൊക്കെ ഞാൻ ഇങ്ങോട്ട് പോകുന്ന വഴിക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുമ്പളങ്ങി ഹോസ്പിറ്റൽ. ഹോസ്പിറ്റലിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ സൈഡിലൊക്കെ മെഡിക്കൽ ഷോപ്പുകളുണ്ട്. ഹോസ്പിറ്റലിൽ നമുക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ ചികിത്സയുണ്ട്. ഒരു നമുക്കൊരു സ്പെഷ്യൽ ഡോക്ടർ വൈകുന്നേരം ഒരു ആറര മുതൽ ഉണ്ടാവും. അപ്പോൾ രാത്രി നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ നേരെ ഹോസ്പിറ്റലിലേക്ക് വരാം. എമർജൻസി ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുക്കാനുള്ള സൗകര്യം കുമ്പളങ്ങി ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്. ഇത് ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. ഇവിടെ തികച്ചും കാര്യങ്ങളൊക്കെ ഫ്രീ ആണ്. ഇനിയാണ് നമുക്ക് കവര് കാണാനുള്ള സ്ഥലം. കുമ്പളങ്ങിയിൽ മെയിനായിട്ട് രണ്ട് സ്ഥലത്താണ് കവർ അടിച്ചിട്ടുള്ളത്. അപ്പം അതിൽ മെയിനായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് പോകാനുള്ള ഒരു എൻട്രൻസിൻ്റെ അവിടെയാണ് ഞാൻ നിൽക്കുന്നത്. ഇത് കുമ്പളങ്ങി സേക്രഡ് ഹാർട്ട് പള്ളി. പള്ളിയിൽ പെരുന്നാളാണ്, അതുകൊണ്ട് പെരുന്നാളിൻ്റെതായ തിരക്കുണ്ട്. രാത്രി ഇവിടെ ഭയങ്കര ബ്ലോക്ക് ആയിരിക്കും. അപ്പം ഇങ്ങനെ വരുന്ന ആൾക്കാർ വണ്ടി കുറച്ച് ദൂരേക്ക് മാറ്റി പാർക്ക് ചെയ്തതിന് ശേഷം നടന്ന് വരുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾ ആഞ്ഞിൽത്തറയിലേക്കാണ് പോകേണ്ടത്. ഇവിടെ നിന്ന് നടന്ന് ആഞ്ഞിൽത്തറയിലേക്ക് പോകണം. അപ്പോൾ ഇവിടെ എന്തായാലും പോലീസ് ഉണ്ടാവും, വണ്ടി അകത്തേക്ക് കടത്തി വിടില്ല. അപ്പോൾ നിങ്ങൾ ഇവിടെ നിന്ന് നടന്ന് ഒരു രണ്ട് കിലോമീറ്റർ നടന്നു കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് കവറിൻ്റെ എക്സാക്ട് പോയിന്റിലേക്ക് നിങ്ങൾ എത്തുക. നമ്മുടെ കവർ ആദ്യം അടിച്ച് കിടന്നു വെച്ച സ്പോട്ട് ഇതാണ്. ഇവിടെ ഇത് കണ്ട, ഇവിടെ പുതിയ ഗേറ്റ് വെച്ചിട്ടുണ്ട്. ഗേറ്റ് വെക്കാൻ കാര്യം എന്താണെന്ന് അറിയാമോ? കവര് കാണാൻ വന്ന ആൾക്കാരെ കൊണ്ടുള്ള ശല്യം, അത് മാത്രമല്ല അവർ കൊണ്ടുവന്ന് വടി സാധനങ്ങൾ, വേസ്റ്റുകൾ, ചപ്പ് ചവറ് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടുത്തെ ചെമ്മീൻ കുഞ്ഞുങ്ങൾ ചത്തുപോയി. നമ്മൾ കവര് കാണാൻ വരുന്നവർ ഒരു മാന്യത കാണിക്കണം, ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇടാതെ, അല്ലെങ്കിൽ അവർക്ക് നശിപ്പ് ഉണ്ടാവാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇനിയും കാണാം, നമുക്ക് കഴിഞ്ഞു വരുന്നവർക്കും കാണാൻ പറ്റും.
അതായത് സേക്രഡ് ഹാർട്ട് പള്ളിയുടെ അവിടെ നിന്ന് നമ്മളൊരു ഒന്നര കിലോമീറ്റർ ഉള്ളിലേക്ക് നടന്നു വരണം. നടന്ന് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. രാത്രി നല്ല അടിപൊളി ആംബിയൻസ് ആണ്. മൂൺ സ്റ്റാർ എന്നാണ് റെസ്റ്റോറൻറ്റ് പേര്. ഈവനിങ് നിങ്ങൾക്ക് സീ ഫുഡും അത്യാവശ്യം അടിപൊളി നല്ല കിടിലം ഫുഡൊക്കെ കിട്ടുന്ന ഒരു റെസ്റ്റോറൻറ്റ് നിങ്ങൾക്ക് ആഞ്ഞിലിത്തറയിലുണ്ട്. ഈ റെസ്റ്റോറൻറ്റ് നിൽക്കുന്ന അവിടെ നിന്ന് പിന്നെ നിങ്ങളൊരു ഒരു കിലോമീറ്ററിൻ്റെ അടുത്തും കൂടി നടക്കണം. എന്നാലാണ് ഈ പറഞ്ഞ കറക്റ്റ് കവറിൻ്റെ ഫസ്റ്റ് ലൊക്കേഷനിൽ നിങ്ങൾ എത്തുള്ളൂ. പിന്നെ ഒരു കാര്യമുണ്ട്, ഇത്രയും ദൂരം നടക്കാനുള്ളതുകൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ട് ഒരു കുപ്പി വെള്ളം വീട്ടിൽ നിന്ന് ചൂടാക്കി തിളപ്പിച്ച് കൊണ്ടുവരുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. നിങ്ങൾ കവര് കാണാൻ കുമ്പളങ്ങിയിലേക്ക് വരുമ്പം കവര് മാത്രമല്ല, കുമ്പളങ്ങിക്കാരുടെ പ്രാചീനമായിട്ടുള്ള ഒരു മത്സ്യബന്ധന രീതിയുണ്ട്. ഇത് വല വെച്ച് മീൻ പിടിക്കുന്ന ഒരു രീതിയുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ നിൽക്കുന്നത് ഇതൊരു തടിപ്പാലമാണ്. ഇത് പുഴയും കണ്ടങ്ങളും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ഗ്യാപ്പാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വല ഇട്ടിട്ട് രാത്രി മീൻ പിടിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഇതിൻ്റെ ആ സൈഡിൽ കാണുന്ന ഷെഡാണ്. അപ്പോൾ ഇവിടെ നിന്ന് കിട്ടുന്ന മീൻ ആ ഷെഡിലിട്ട് ക്ലീൻ ചെയ്ത് അവിടെ നിന്നാണ് പ്രോസസ്സ് ചെയ്ത് പോകുന്നത്. നിങ്ങൾ വരുമ്പം നിങ്ങൾക്ക് ഇവിടുത്തെ മീൻ പിടുത്തമൊക്കെ കാണാം. സേഫായിട്ട് നടന്നു പോകണം, തടിപ്പാലമാണ്. പിന്നെ നിങ്ങൾക്ക് വേണം എന്നാണെങ്കിൽ അവിടെ നിന്ന് മീനും വാങ്ങി. ഇനി നമ്മൾ കവറിൻ്റെ എക്സാക്റ്റ് ലൊക്കേഷനിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇങ്ങനെയാണ് കവര് കാണാൻ കാലിട്ട് ഇളക്കേണ്ടത്. ഇപ്പം ഇളക്കിയാൽ കാണില്ല, രാത്രി ഇളക്കണം. അപ്പോൾ കവറിൻ്റെ എക്സാക്ട് ലൊക്കേഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഇവിടെ വേറൊരു കാഴ്ചയും കൂടി ഉണ്ട്. അതായത് ശരിക്കും ഈ കവർ ഇത്രയും ഫേമസ് ആവാൻ കാര്യം എന്താണെന്ന് അറിയാമോ? നമ്മുടെ കുമ്പളങ്ങി നൈറ്റ്സ് സിനിമയിൽ ഒരു സീനുണ്ട്, അതിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇത് പറയണുണ്ട്. അപ്പോഴാണ് എല്ലാവർക്കും ഈ കവറിനെ പറ്റി അറിഞ്ഞതും കുമ്പളങ്ങിയിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്. കുമ്പളങ്ങിയിലല്ല കേട്ടോ, ഇത് എല്ലായിടത്തും ഉണ്ട്. അപ്പം ആ സിനിമയിൽ നമ്മുടെ സൗബിൻ തൂങ്ങിച്ചാവാൻ വേണ്ടി കയറുന്നൊരു ബിൽഡിംഗ് ഉണ്ട്. അതാണ് ഈ എൻ്റെ പുറകിൽ കാണുന്നത്. ഒരു ഷെഡാണ് ഇത് ശരിക്കും. അപ്പോൾ ഇവിടെയാണ് പുള്ളി തൂങ്ങിച്ചാവാൻ വേണ്ടി കയറുന്നത്. ഈ സീൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എക്സാക്ട് നമ്മൾ അവിടെ നിന്ന് ചൂണ്ടയിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ സൗബിൻ വന്ന് നമ്മളോട് സംസാരിച്ച് ഞങ്ങ ഞാനും സൗബിനും കൂടി മീൻ പിടിച്ച് ഞങ്ങൾ കറി വെച്ച് മീൻ കഴിക്കുന്ന ഒരു വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അത് വർഷങ്ങൾക്ക് മുമ്പ് എടുത്തിട്ടുള്ള ആ കുമ്പളങ്ങി ഷൂട്ടിൻ്റെ സമയത്ത് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അത് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ വേണമെങ്കിൽ അതും ഒന്ന് കണ്ടോളൂ. അപ്പോൾ നമ്മൾ കവറിൻ്റെ ഫസ്റ്റ് ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ ചുടുകാട് ചാൽ. ചുടുകാട് ചാലിലാണ് ഈ കവരെന്ന് പറഞ്ഞ സാധനം ഫസ്റ്റ് ആയിട്ട് വന്നതും ഇവിടെ ഇപ്പം ഉള്ളത്. ഇപ്പോൾ ഇവിടെ ആണ് ആൾക്കാർ ഇറങ്ങി കുളിച്ച് മതിച്ച് വീഡിയോ ഫുള്ളിട്ട് ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്ന സ്ഥലം ഇതാണ്. അപ്പം ഈ സ്ഥലത്ത് ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം ഈ ലൊക്കേഷൻ നോക്കി വന്നാൽ നിങ്ങൾക്ക് ഇവിടെ എത്താം. Petrol Pumb, അതായത് കുമ്പളങ്ങി പാലം കയറി ഇറങ്ങി ഒരു മൂന്ന് കിലോമീറ്റർ കഴിയുമ്പോഴാണ് ഈ പെട്രോൾ പമ്പ് ഉള്ളത്. അപ്പം ഞാൻ പെട്രോൾ പമ്പിൽ ശരിക്കും പറഞ്ഞാൽ രാത്രി ഒമ്പത് മണി വരെ ഈ പെട്രോൾ പമ്പ് ഉണ്ടാവുള്ളൂ. അപ്പം നിങ്ങൾ പരമാവധി പുറത്തുനിന്ന് പെട്രോൾ അടിച്ച് വരുന്നത് നല്ലതായിരിക്കും. നമുക്ക് കവറിൻ്റെ ഡെൻസിറ്റി പത്ത് മണി കഴിഞ്ഞിട്ടാണ് കൂടുതലുണ്ടാവുക. പുറത്തുനിന്ന് പെട്രോൾ ഫുൾ അടിച്ചിട്ട് വരിക, അല്ലെങ്കിൽ നേരത്തെ വരികയാണെന്നാണെങ്കിൽ ഒമ്പത് മണിക്ക് മുമ്പ് നിങ്ങൾക്ക് ഇവിടുന്ന് പെട്രോൾ അടിക്കാം.
നമ്മൾ പെട്രോൾ പമ്പിൻ്റെ അവിടെ നിന്നൊരു ഒരു അഞ്ഞൂറ് മീറ്റർ മുന്നോട്ട് വരുമ്പോൾ കുമ്പളങ്ങി നൈറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. നമ്മുടെ കുമ്പളങ്ങിയിലെ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണിത്. അതായത് കുമ്പളങ്ങി കവല മുതൽ കണ്ടക്കടവ് വരെ രണ്ട് സൈഡിലും വെള്ളമാണ്, നടുക്കൂടിയാണ് ഈ റൂട്ട്. അപ്പോൾ ഇവിടെ പണ്ട് ഭയങ്കര വേസ്റ്റൊക്കെ ഇട്ടിട്ട് ഭയങ്കര മോശമായിരുന്നു. ഇപ്പോൾ ഒരു തുള്ളി വേസ്റ്റ് ഇല്ല ഇവിടെ, പക്ക ക്ലീനായിട്ട് ഇവിടെ നോക്കുന്നുണ്ട്. പിന്നെ ഇതേപോലെ ഇരിക്കാനായിട്ട് ഒരുപാട് സ്ഥലത്ത് ബെഞ്ചുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അത് ചെയ്തത് കുമ്പളങ്ങിയിൽ തന്നെ നേച്ചർ ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഘടനയാണ്. അവർക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് നമ്മുടെ ഈ ഏരിയ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വരുവാണെന്നാണ് നിങ്ങൾക്ക് ഇവിടെ ഇരിക്കാം. അപ്പോൾ ഈ നേച്ചർ ക്ലബ്ബ് ചെയ്യുന്നത് പോലെ തന്നെ ഇവിടെ മാലിന്യങ്ങളൊന്നും ഇടാതെ നിങ്ങൾ പ്രത്യേകം സൂക്ഷിക്കണം. കവര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ സാധ്യതയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ സ്ഥലത്ത് നിങ്ങൾ വന്നിട്ട് കവര് കണ്ടില്ലെങ്കിൽ എന്നെ ചീത്ത പറയരുത്, കവര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ കവറിൻ്റെ രണ്ടാമത്തെ ലൊക്കേഷൻ. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ മരത്തിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് ആൾക്കാർ കാലൊക്കെ ഇട്ട് ഇളക്കി കളിക്കുന്ന ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇവിടെയാണ്. അപ്പം നിങ്ങൾ വരികയാണെന്നാണെങ്കിൽ ഇതേപോലെ മരത്തുമ്മേൽ കയറിയിരുന്ന് കാലൊക്കെ ഇട്ട് ഇളക്കി നിങ്ങൾക്ക് കവര് ആസ്വദിക്കാം. ശരി, നിങ്ങൾ കവര് ആസ്വദിക്കൂ. ശരിക്കും ഏപ്രിൽ മാസം വരെ കവറുണ്ടാവും. ശരിക്കും ഇതിൻ്റെ ഡെൻസിറ്റി കൂടുന്നത് ഏപ്രിൽ മാസത്തിലാണ്. ഇപ്പോൾ ശരിക്കും ഒരു ഡെമോ ആണെന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും വന്ന് കാണാനുള്ള സ്ഥലവും സൗകര്യങ്ങളും ഉണ്ട്. പക്ഷേ ആ സ്ഥലം നമ്മൾ നന്നായിട്ട് വിനിയോഗിച്ചാൽ മാത്രമേ ഇനിയും നിങ്ങൾക്ക് വന്ന് കാണാനുള്ള സാഹചര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ അതിനോട് സഹകരിച്ച് വെള്ളത്തിലൊന്നും ഇറങ്ങാതെ കാര്യങ്ങൾ ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ലക്ഷങ്ങളുടെ നഷ്ടം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കാവൽക്കാരനുണ്ട്. അപ്പോൾ ജി ചേട്ടൻ, നമ്മൾ പുള്ളീനാട് തന്നെ ചോദിച്ച് ഞാൻ കറക്റ്റ് കാര്യങ്ങൾ കൺഫേം ചെയ്ത് തരാം. നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായത്?
ഇവിടെ കവര് കാണാൻ വേണ്ടി വരുന്നവർ വരരുതെന്ന് ഞാൻ പറയില്ല, കാണുന്ന ഒരു പ്രതിഭാസമുള്ളൂ കുമ്പളങ്ങിൽ തന്നെ കാണുന്നതിൽ.
ഉം. ഉം. ഉം.
പക്ഷേ വന്നു കഴിഞ്ഞാൽ അവരുടെ ആ മാന്യത ഒന്ന് കീപ്പ് ചെയ്യേണ്ടിയായിരുന്നു. ഇപ്പോൾ എവിടെ ചെന്നാലും, ഇപ്പോൾ മൂന്നാർ പോയി നീലക്കുറിഞ്ഞി കാണാൻ വേണ്ടി പോയത് എല്ലാവർക്കും അറിയാമല്ലോ.
ഉം. അതെ.
അതുപോലെ തന്നെ ഇവിടെ കവര് കാണാൻ വന്നു, കവര് കണ്ടു, വടി ഇളക്കുകയോ അല്ലെങ്കിൽ കയ്യോ കാലോ ഇട്ട് ഇളക്കുകയോ കുഴപ്പമില്ല.
ഉം. ഉം.
ഇത് വെള്ളത്തിലേക്ക് കുതിച്ചു.
ഉം.
ആ കുതിക്കുന്നൊപ്പം തന്നെ ഒരുപാട് പേര് വെള്ളത്തിലിറങ്ങി നീന്തി.
ഉം.
ചെ ചെളിയാണ്, ചെമ്മീൻ വെള്ളത്തിലാണ്.
ആ, അതെ.
ചെമ്മീൻ ചെളി കലങ്ങി ചെമ്മീന് ദോഷമായി, ചെമ്മീൻ ചത്ത് വലയിലിറങ്ങി. അതുപോലെ തന്നെ ഞണ്ടെല്ലാം ചത്ത് വന്ന് ഒരു കൂടി വന്നാൽ ഇപ്പം തന്നെ ഈ ഒരു പത്ത് പന്ത്രണ്ട് ദിവസം കൊണ്ട് ഞങ്ങൾക്കൊരു ഇരുപത് ലക്ഷം രൂപ നഷ്ടം വന്നിട്ടുണ്ട്.
ഓ.
അതുകൂടാതെ തന്നെ ഈ ചാല് കഴിയണം, ഈ ഏപ്രിൽ പതിനഞ്ച് കൊണ്ട് കഴിയ കഴിയും.
ഉം.
അപ്പോൾ കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ തന്നെ ചെറിയ മത്സ്യത്തൊഴിലാളി, ഇവിടെ ഈ പരിസരത്ത് തന്നെയുള്ള മത്സ്യത്തൊഴിലാളികളാണ് ഇവിടെ ജോലിയെടുത്ത് ജീവിക്കുന്നത്.
ഉം.
ഈ ഇത് ഇതുകൊണ്ട് തന്നെ എന്തായാലും പൂർണ്ണമായിട്ട് എന്തായാലും പിടിച്ച് തീർക്കാൻ പറ്റില്ല.
ജീവിക്കുന്നത്. ഉം. അതെ.
അപ്പോൾ ബാക്കിയുള്ള ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് തന്നെ ജീവിക്കേണ്ടത്. അപ്പോൾ ഇവിടെ നിന്ന് പുറത്തുനിന്ന് വരുന്നവരാണെങ്കിൽ തന്നെ ഒന്ന് കീപ്പ് ചെയ്താൽ നന്നായിരിക്കും.
നന്നായിരിക്കും.
പിന്നെ അത് മാത്രമല്ല, ഈ ചാലിൻ്റെ ഇതിനെപ്പറ്റി അറിയാൻ പാടില്ലാതെ വന്ന് വെള്ളത്തിലേക്ക് എടുത്ത് ചാടുന്നവർ, ഈ ചാലിൽ തന്നെ അവിടെ അവിടെ ഒരു കുഴിയുണ്ട്, പിന്നെ മുറിക്കുറ്റികളുണ്ട്.
അറി ആ ആ
ഈ ഇപ്പോൾ ആരെങ്കിലും വന്ന് മുറിക്കുറ്റിയുടെ പുറത്തേക്ക് വീണ് കഴിഞ്ഞാൽ തന്നെ നമ്മൾ തന്നെ വേണം തൂക്കിയെടുത്തിട്ട് പോകാൻ.
തൂക്കിയെടുത്തിട്ട് പോകാൻ ആളുകൾ ആ ഉറപ്പായിട്ടും ആ
എന്തെങ്കിലും ഒരാളുടെ എന്തെങ്കിലും അപകടം പറ്റിയാലും സമാധാനം നമ്മൾ തന്നെ പറയണം. വെള്ളത്തിൽ പോയാലോ എന്തെങ്കിലും അപസ്മാരം അങ്ങനെ എന്തെങ്കിലും വന്ന് പോയാലോ വെള്ളത്തിൽ പോയാലോ നമ്മൾ തന്നെ സമാധാനം പറയണം.
അതെ ആ പറ. അപ്പം അപ്പം നിങ്ങൾ പരമാവധി ഇതേപോലെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക, വെള്ളത്തിൽ ഇറങ്ങാതിരിക്കുക പ്ലീസ്, ദയവ് ചെയ്ത്.
അപ്പോൾ
അതേ എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇവിടെ ഇവിടെ നിന്ന് കുറേ മീനിനൊക്കെ ഞങ്ങളും പിടിച്ചിട്ടുള്ളതാണ്. നമ്മുടെ ചാനലിലെ ആദ്യത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇവിടെ നടന്ന് മീൻ പിടിക്കുന്നതാണ്. ഈ വരമ്പിലൊക്കെ നിന്നിട്ട് മീൻ കാണിക്കുന്ന വീഡിയോയൊക്കെ ഉണ്ട് നമ്മുടെ ചാനലിലെ ഏറ്റവും ആദ്യത്തെ വീഡിയോ.
അതെ അതെ
അപ്പം നമുക്കറിയാം ഈ ചാലും പുഴയും കണ്ടോക്കെല്ലാം നമുക്കത്ര ഇതായിട്ട് അറിയാവുന്നതാണ്. അപ്പം നിങ്ങൾ വരിക, കാണുക, സന്തോഷിക്കുക, സ്റ്റാറ്റസ് ഇടുക, പോവുക. ഏ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കുക.
അതെ അതെ.
ഓക്കെ, അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും കവര് കാണാൻ വരുന്ന ആൾക്കാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർ കണ്ട് മനസ്സിലാക്കട്ടെ, മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.